ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് ഞങ്ങൾ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. രാത്രി വീഡിയോ എടുക്കണത് വേറെ ഒന്നുമല്ല, നമുക്കിന്ന് ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിന്ന് ഒരു ഓണക്കിറ്റ് അൺബോക്സിങ് വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ഓണക്കിറ്റ്. നമ്മൾ ഇന്ന് തുറന്നു നോക്കിയിട്ട് നമ്മൾ മാസം മാസം പൈസ അടച്ചിട്ടാണ് കേട്ടോ ഓണക്കിറ്റ് കിട്ടിയത്. അല്ലാതെ നമുക്ക് ഗിവ് അവേയും അതുപോലെ ഒന്നും വന്നതൊന്നും അല്ല കേട്ടാ. അപ്പൊ നമ്മുടെ
എല്ലാ മാസവും ട്രസ്റ്റിൽ
എല്ലാ മാസവും നമ്മൾ ട്രസ്റ്റിൽ പൈസ അടച്ചിട്ട് നമുക്ക് വന്നൊരു ഓണക്കിറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാൻ പോണേണ്. കുറേ നേരമായി മൈത്രേമ പറയണായിരുന്നു തുറന്ന് നോക്ക് എത്ര കൂട്ടുണ്ടെന്ന് നോക്കുന്നൊക്കെ പറയണായിരുന്നു. അപ്പം ഞങ്ങളൊന്ന് അവിടെ ഇവിടെയൊക്കെ കറങ്ങിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും അവിടെ ഇവിടെ മാത്രമല്ല, നമ്മൾ കടക്കര വീട്ടിലോട്ടും ചേച്ചിക്കും ഓണക്കിറ്റ് കൊടുക്കാനൊക്കെ പോയി. അങ്ങനെ അവരുടെയൊക്കെ തുറന്ന് ചിലപ്പോൾ അവർ പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്കിനി സമയം കളയാതെ വേഗം തന്നെ നമുക്ക് തുറന്ന് നോക്കിയാലോ ഏട്ടാ?
ഓപ്പൺ ചെയ്യാം.
വാ, ഓപ്പൺ ചെയ്യാം. ഒരാളെത്തിയിട്ടില്ല കേട്ടോ. സുതപ്പൻ അവിടെയാണ്, കടക്കരയാണ്. ഞങ്ങൾ പോയി കണ്ടിരുന്ന് കാണാനൊക്കെ പോയി വന്നതാണ്. അപ്പോൾ അതേ തകൃതിയായിട്ട് ചെറിയ തോതിൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി സമയം കളയാതെ വേഗം തന്നെ തുറന്നു നോക്കാം. അങ്ങനെ ദേ അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. സുനിച്ചേട്ടൻ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ആക്കണത് എല്ലാവരും കണ്ടില്ലേ? വേഗം തന്നെ എല്ലാം പുറത്തെടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാമെന്ന് കരുതി. നമുക്ക് 35 കൂട്ടമാണ് ഉള്ളത് അല്ലേ സുനിച്ചേട്ടാ?
35.
35 ഐറ്റം. ഞാൻ എണ്ണി മൂന്നെണ്ണം കൂട്ടിയില്ല, അപ്പൊ 36 കേട്ടാ.
ഇത് രണ്ടെണ്ണം നമ്മൾ കൂട്ടിയോ?
എണ്ണത്തിൽ ചിലപ്പോ തെറ്റുണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ദേ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ്, സവാള, കായ വറുത്തത്, ശർക്കര വരട്ടി, പപ്പടം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, സോപ്പ്, സോപ്പ് പൊടി, രാധാസ്, പണ്ടത്തെ സോപ്പല്ലേ രാധാസ്, പിന്നെ ശർക്കര, പഞ്ചസാര, പരിപ്പ്, ഏലക്ക,
പഞ്ചസാര 2 കിലോ.
ഏലക്കായി, കശുവണ്ടി, കിസ്മിസ്, പിന്നെ വൻപയർ, കടലെല്ലാം എല്ലാം ഒരേ കിലോ വെച്ചാണ് കേട്ടോ.
ഇത് ഒരേ കിലോ അല്ലേ? അതൊക്കെ ഒരേ കിലോ അല്ലേ? ചെറുപയറില്ല അല്ലേ?
ചെറുപയറില്ല കേട്ടാ. പിന്നെ ഉപ്പുണ്ട്, പിന്നെ സേമിയുണ്ട്, പിന്നെ ഇത്
സേമിയ ഒരു പാക്കറ്റ്, പായസപ്പരിപ്പ് 1/2 കിലോ.
പായസപ്പരിപ്പ്, ഉലുവ എന്താണ് രണ്ട് പാക്കറ്റ് ഉണ്ട് ഉലുവ. പിന്നെ ജീരകമുണ്ട്, സാമ്പാർ പൊടിയുണ്ട്, കടുകുണ്ട്, കായുണ്ട്, നെയ്യുണ്ട്, പുളിയുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ താരമായ വെളിച്ചെണ്ണ, പിന്നെ ചായപ്പൊടി, ഇത് മഞ്ഞപ്പൊടി.
ഇത് മല്ലി, ഇത് സാധനം
എല്ലാ കൂട്ടം പറഞ്ഞല്ലേ ഞാൻ?
മഞ്ഞപ്പൊടി.
പിന്നെ അരി.
മറ്റേത്
ഇതാ ഇത് ചായപ്പൊടി.
കറുത്ത ചായപ്പൊടി.
ചായപ്പൊടി ഇത്രയും കൂടെ. ചായപ്പൊടിക്ക് നമുക്ക് വലിയ ചിലവ് വരാൻ പോണില്ല, നമ്മളധികം ചായ തിളപ്പിക്കുന്നത്.
അരി 25 കിലോ ഉണ്ട്.
അരി 25 കിലോ അരി ഉണ്ട് കേട്ടാ.
ഇന്നലെ
ഓണത്തിന്റെ സാധനങ്ങളൊക്കെ ഞങ്ങൾ കുറേ ദിവസമായി മുളക് പൊടിയൊക്കെ തീർന്നിട്ട് മേടിക്കാതിരിക്കുന്നുണ്ട്. ലാവിഷായിട്ട് മുളക് പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. മുളക് പൊടിയൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നത് എന്താന്ന് വെച്ചാൽ എന്തായാലും ഞായറാഴ്ച കിറ്റ് കിട്ടുമെന്നൊക്കെ ഞങ്ങൾക്ക് അറിയായിരുന്നു. അപ്പൊ പിന്നെ കിറ്റ് കിട്ടുമ്പോൾ മതിയല്ല. അപ്പൊ എല്ലാ കൂട്ടുമായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മാത്രം, ഇതിലൊന്നുമില്ലല്ലോ കുറവ്, അല്ലാണ്ടല്ല ഒന്നും മേടിക്കേണ്ട കാര്യമില്ല.
ഇനി പൊടികൾ വേണോ? അരിപ്പൊടി കാര്യങ്ങൾ,
ആ അരിപ്പൊടികൾ വേണം, പൊടികൾ
അരിപ്പൊടി നമുക്ക് ചായക്കുള്ള സംഭവങ്ങളുണ്ടോ?
അരിപ്പൊടി പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ നിന്നാണ് നമ്മൾ മേടിക്കുന്നത് കേട്ടോ. നമ്മുടെ കസിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ പരിപ്പൊടിയൊക്കെ മേടിക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാൻ വലിയ വീഡിയോ ആയിട്ട് ഇപ്പം ചെയ്യാട്ടാ അല്ലേ. നമുക്ക് വലിയ വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാനും അത് നമുക്ക് ശരിക്കിനും അതാണ് ശരിക്കിനും നമുക്ക് ഇതുപോലെ വന്നേക്കണത്, കൊളാബ് പോലെ വന്നേക്കണത്. അവർ കുറേ സാധനങ്ങൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞ് തന്നിട്ട് ഞാൻ അതിൽ നിന്ന് ചിലപ്പോൾ വെള്ളയപ്പൊക്കെ എടുത്തുണ്ടാക്കി ആ പൊടിയൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റായിട്ട് അവരുടെ ഷോപ്പിൽ പോയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം അല്ലേ. ഷോപ്പിൽ പോയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യാം. അപ്പം നമ്മളുടെ ഓണത്തിൻ്റെ സാധനങ്ങൾ ഇങ്ങനെ വന്നേക്കുന്ന പലചരക്ക് സാധനങ്ങളൊക്കെയാണിത്. പിന്നെ അത് കൂടാതെ നമുക്ക് ഡ്രസ്സ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മളിനി നാളെ പൂക്കളത്തിൻ്റെ വിശേഷങ്ങളോട് കൂടിയായിരിക്കുള്ളൂ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മൾ നിർത്താൻ പോണത്. അപ്പം ഇനി ഇതെല്ലാം നമുക്ക് വേഗം എടുത്ത് വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അത് കഴിഞ്ഞ് നാളെ നമ്മുടെ പൂക്കളം സുനിച്ചേട്ടൻ സ്പെഷ്യലാണ് പൂക്കളം. അപ്പോൾ സുനിച്ചേട്ടൻ്റെ മറ്റേ ബർത്ത്ഡേക്ക് എടുത്തോർത്ത് ഷർട്ടൊക്കെ ഇട്ടേക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇനി എന്തായാലും നാളത്തെ നമ്മുടെ പൂക്കള വിശേഷങ്ങളോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കും. അപ്പം നമുക്ക് നാളെ കാണാം. ഹലോ, അപ്പോൾ ദേ ഞാൻ ഇന്ന് കളവിടാനായിട്ട് പൂവൊക്കെ റെഡിയാക്കാൻ പോണേണ്ട. സുനിച്ചേട്ടൻ സഹായിക്കാൻ വരുമെന്ന് അറിഞ്ഞുകൂടാ, കാരണം അടുക്കളയിലാണ്. അടുക്കളയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി പണിയിലായിരുന്നു തകൃതിയായിട്ട്. അപ്പോൾ ദേ ഇനി നമുക്ക് കളവിടാന്ന് കരുതിക്കൊണ്ട് ഇരിക്കാൻ പോണേണ്. അപ്പം ഇനി കളമൊക്കെ ഇടട്ടെ കേട്ടാ. കളമൊക്കെ ഇട്ടിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാട്ടാ. അപ്പോൾ ദേ ഇന്നത്തെ കളമൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടാ. ഇതിൻ്റെ ഉള്ളിലെ മാത്രമേ ഞാൻ വരച്ചിട്ടുള്ളൂ. ബാക്ക് പുറത്തെ ചേട്ടനാണ് വരച്ച് തന്നെങ്കിലും ചേട്ടൻ കറക്റ്റായിട്ട് വരച്ച് തന്നിട്ടുണ്ടായി. ഞാൻ ഇട്ട് വന്നപ്പോൾ ഒരു ചെറിയ വളവ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റാനൊന്നും പോണില്ല. എന്തായാലും ഇങ്ങനെ തന്നെ ഇന്നത്തെ ഒരു നക്ഷത്ര കളമായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ അതേ നക്ഷത്ര കളമൊക്കെ ഇന്ന് ഞാൻ ഇന്ന് കളവിട്ടത് ഞാനാണ് കേട്ടാ, വേറെ ഒന്നുമല്ല. ചേട്ടൻ ഇന്ന് അടുക്കളയിൽ ഡ്യൂട്ടി കൊടുത്ത് നമുക്ക് ചേട്ടൻ്റെ അടുത്ത് പോവാം. പാചകത്തിലാണ് മോനെ.
വാടി.
ദേ നമുക്കിന്ന് പയറ് കറിയും ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറാവണുള്ളൂ കേട്ടോ. പിന്നെ ഇത് കോവക്ക ഒരു മീൻകറി പോലെ വെക്കാൻ പോണതാണ്.
കരണ്ട് പോയി.
പിന്നെ ഞങ്ങൾ ഇന്നലെ എല്ലാവരും കൂടി കഴിച്ചതിലെ ബാലൻസ് പൊറോട്ട ഇരിപ്പുണ്ട്. എൻ്റെ ക്ലിപ്പൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കറണ്ട് പോയ കാരണം പകുതിക്ക് വെച്ച് പണി നിർത്തി. അപ്പം ഞങ്ങൾ ഇനി ചായ കുടിക്കാൻ പോണല്ലേ. എനിക്ക് പോകാൻ ഏകദേശം സമയമായിട്ടുണ്ട്.
ചായ കുടിക്കാൻ.
അപ്പം ഇനി ചായയൊക്കെ കുടിക്കട്ടെ. ചായയൊക്കെ കുടിച്ച് റെഡി ആയിട്ട് വരാം കേട്ടോ അല്ലേ.
ഓക്കെ,
അപ്പോൾ അതേ അങ്ങനെ ഞങ്ങൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ പോണേട്ടാ.
കഴിഞ്ഞു.
ഞാനിപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ കളവൊന്ന്
ഇത് അവിടെ കളഞ്ഞിട്ട്
വരച്ചെന്നേക്കണ രീതിയിലല്ല ഇട്ടത്. ഇതേ മഴയുണ്ട് കേട്ടോ, നല്ല മഴയും പെയ്യുണ്ട്.
നല്ല മഴ. പോവാറായപ്പോ ഇറങ്ങാറായപ്പോ മഴ
ഞങ്ങൾ എവിടെ പോവാൻ തിരിച്ചാലും ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഇന്നലെ നമ്മുടെ കളി കാണാൻ പോവാനായിട്ട് ഇറങ്ങാൻ നിന്നപ്പോഴേക്കും
ഇറങ്ങിയതായിരുന്നു. ഇറങ്ങി ലൈറ്റൊക്കെ ഇവിടെ വന്നപ്പോ മഴ
മഴ. രാവിലെ ചേട്ടൻ അമ്പലത്തിൽ പോവാൻ നേരത്തും മഴ. ദേ ഇപ്പോഴും മഴ.
വെളുപ്പിന് എന്തിനു മഴയായിരുന്നു? പോയപ്പോഴും മഴയായിരുന്നു.
അതെ. അപ്പൊ ദേ ഞങ്ങൾ മഴയുടെ ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കല്യാണത്തിന് ഭയങ്കര മഴയായിരുന്നു കേട്ടാ. ആ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാട്ടാ. അപ്പൊ എന്തായാലും ഇപ്പൊ പോവാൻ നേരമായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണാം അല്ലേ?
ഓക്കെ.
അപ്പൊ ടാറ്റാ.